നിന്റെ ജൂലിപ്പണ്ണിനെ കുളിപ്പിക്കാൻ പോവാ. മഴയൊക്കെ ആണേലും ഉണ്ടല്ലോ അവളെ, അവൾ കറങ്ങാനൊക്കെ പോയിച്ച് വന്നമ്മേ. ഇവർ രണ്ടുപേരും കൂടാ പോയത്, ജൂലിയും ജൂസി. കളിക്കാൻ പോയിട്ട് അവൾ വന്നില്ല, ഇവള് മാത്രമേ വന്നുള്ളൂ. അവളിങ്ങനെ എന്നെ പറ്റി ചേർന്ന് നിൽക്കും, അവൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇവളും ഒന്ന് പോയി കേട്ടോ. അത് കഴിഞ്ഞ് അവളെ തേടി പോയതാന്ന് തോന്നുന്നേ. രണ്ടു ദിവസം രാവിലെ ഞങ്ങളുടെ എൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വന്നു. ഞാൻ അക്ഷയയിൽ പോയ കൂടെ എൻ്റെ കൂടെ വന്നു. ഞാൻ ചുറ്റി കറങ്ങി എനിക്ക് അവിടെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവളവിടെ ചുറ്റി കറങ്ങി ചെരുപ്പ് നോക്കുന്നു, എന്നെ അന്വേഷിക്കുന്നു. ഞാൻ ഒരുപാട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവൾ ക്ഷമ കേട്ട് അവളങ്ങ് പോയി, വഴി തെറ്റി പോയി ചെന്നല്ലോ. ഞാനിക്കും അങ്ങ് സങ്കടമായി പോയി, രണ്ട് പട്ടിയും പോയല്ലോ എന്നോർത്ത്. ഇവളവിടെ എല്ലാം കറങ്ങി വെച്ച് പിറ്റേ ദിവസം രാവിലെ അവൾ ഇവിടെ വന്ന് എന്നോട് പിണങ്ങി വാതൊക്കെ വന്ന് മിണ്ടാ അങ്ങ് കിടക്കുക. വീട്ടിലോട്ട് കയറി വരുന്നില്ല, ഗേറ്റിൻ്റെ അവിടെ കിടക്കുക. കേൾക്കുന്നുണ്ടോ? നമ്മൾ പറയുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പം ഞാൻ പറഞ്ഞിന്ന് കുളിപ്പിക്കാന്ന് പറഞ്ഞു. ദേശാടനമൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, കയറിയിരിക്കടി, ഇവിടെ കയറിയിരിക്കും, ബാ, ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക, ഇങ്ങോട്ടോ, ഇവിടെ കൈ ഇവിടെ, ആ അങ്ങനെ വെക്ക്, അവിടെ വെക്ക്, ഇങ്ങോട്ടോ, അവിടെ ഇങ്ങോട്ട് മുഖം മുട്ടിച്ച് ആ അങ്ങനെ ഇരുന്നു, ആ അവിടെ ഇരുന്നു. ഇതേ കയറിയിരുന്നോ കസാര, കയറിക്കോ, കയറിയിരുന്നോ, കുളിപ്പിക്കാം, കയറിയിരിക്കേ, കയറിയിരുന്നു, ഇതിലോട്ട് കയറി കയറിയിരുന്നോടി, എടി കയറിയിരുന്നോളാനെ, ഞാനൊന്നും ചെയ്യത്തില്ല, ഇരുന്നോ. ഇനി ഓ പൈപ്പിൽ നിന്ന് സ്പ്രേ ചെയ്യുന്നില്ല, അവിടെ കയറിയിരിക്കേ, കയറിയിരി, ഇവിടെ കയറിയിരിക്കേ, ഇവിടെ കയറിയിരിക്കേ, ഇതിലോട്ട് കയറ. ഇച്ചിരി ഷാമ്പു ഒക്കെ ഒഴിക്കട്ടെ, ഷാമ്പു ഒക്കെ ഒഴിച്ച് കുളിപ്പിക്കാം. അവിടെ ഇരുന്നോണം കേട്ടോ. പതുങ്ങിയിരിക്കുന്ന നോക്കിയേ, എന്നാ സുഖാ കുളിക്കാൻ. ആഹാ. അയ്യോ കുണ്ടിയൊക്കെ കഴുകട്ടെ. ആഹാ. മുഖം കഴുകണ്ടേ? കസാര കയറിയിരിക്കാൻ വയ്യായോ? ഇങ്ങനെ നിക്കുവാണോ അവിടെ? ആഹാ, എന്നാ സുഖാ, എന്നാ സുഖത്തിനാ നിക്കുന്നെ. ചെവി വീഴല്ലേ. മുഖം.
മുഖം കഴുകട്ടെ. ചെവി വീഴില്ല, ചെവി വീഴില്ല. ഇനിയിപ്പോൾ ഉള്ളൊരു കുടത്തിലുണ്ട്. കുടയുമ്പോഴാണ് നമ്മളെ കുളിക്കേണ്ടി വരുന്നത്. എന്നാ സുഖത്തിലാ നിൽക്കുന്നത് നോക്കി. ആ, അങ്ങനെ ഞങ്ങളുടെ ജ്യൂസി കുളിച്ചു. നീ എപ്പോഴാ കുടയുന്നേ? ഏ, വിറക്കുന്നുണ്ടോ? ഇല്ലേ, തണുപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങളുടെ ജ്യൂസി കുളിച്ചു. ഇനി അടുത്ത പണി എൻ്റെ വണ്ടി കഴുകണം. മഴ വരുന്നു, വണ്ടി കഴുകാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ഒരഞ്ച് മിനിറ്റ് കുളിച്ച് വൃത്തിയായോ? ഇനി പൗഡർ ഇട്ട് തരട്ടെ? ഏ, അവിടെ ഇരുന്നോ, കസാരയിലിരുന്നോ, വെള്ളമൊക്കെ പോട്ടെ. അവിടെ നിന്നോ. അവൾക്ക് കുളിക്കുന്ന വലിയ ഇഷ്ടമാണ്. കുളിച്ചിട്ട് നിൽക്കുന്നുണ്ടോ? തുണങ്ങാൻ നിൽക്കുന്നുണ്ടോ? ആ, ഉണങ്ങാൻ നിന്നതാ. അവിടെ തന്നെ അങ്ങ് ഇരുന്നോ, ഉണങ്ങട്ടെ. ആ, ആഹാ, അതാണ് കുഴപ്പം, അതാണ് കുഴപ്പം. പട്ടി എങ്ങനെയാന്നാ പറയുന്നത്? നനഞ്ഞാ ഉടനെ കുടയുന്നാ പറയുന്നത്. അവിടെ ഇരുന്നോടി, ഇനി ചോറ് തരാവേ. ജൂലി, ഏ ജ്യൂസി എന്തിയാ? ജ്യൂസിയെ പോയി വിളിച്ചോണ്ട് വരാവോ? ഏ ജ്യൂസിയെ പോയി വിളിച്ചോണ്ട് വരാവോ? ജ്യൂസിയെ വിളിച്ചോണ്ട് വരാവോ? വിളിച്ചോണ്ട് വരാവോ? ജ്യൂസി എവിടെ പോയി? നിങ്ങളെപ്പോലെ സ്നേഹം ആർക്കാ ഉള്ളേ? എവിടെയെങ്കിലും ഞാൻ പോയാൽ ഞാൻ വരുന്നതും കാത്ത് അമ്മ വഴി മേളത്തെ വഴി വന്ന് നിൽക്കും. ഞാൻ വീട്ടിൽ വന്ന് വരുന്ന എൻ്റെ കൂടെ എന്നെ ആനയിച്ചുകൊണ്ടേ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ ഇവിടെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ അവൾക്കറിയാം ഞാൻ എവിടെയെങ്കിലും പോവാന്ന്. അന്നേരം എന്നോട് വന്ന് ചോദിക്കും, ആ അവരുടെ ഭാഷയിൽ, ആ എവിടെ പോവാ, ആ ആ ആ എന്ന്. കൂടെ വരേണ്ടതാണേ കൊണ്ടുപോകും, അല്ലേ കൊണ്ടുപോകത്തില്ല. ദൂരെയാണേ കൊണ്ടുപോകത്തില്ല. ആ കേൾക്കുന്നുണ്ടോ? എല്ലാം കേൾക്കുവാ.
തണുക്കുന്നോ? ഏ, ചോറ് തരാം, വാ വാ, ചോറ് തരാം. മീൻ വറക്കട്ടെ, ചോറ് തരാവേ. കുളിച്ചപ്പോൾ തണുക്കുന്നോ? ഏ, തണുക്കുന്നുണ്ടോ? ചോറ് തരാം, മീൻ വറക്കട്ടെ, ചോറ് തരാം. ആ, അവൾ തണുക്കുന്നുണ്ടോ? അവൾ കരയുന്ന കേട്ടോ. എന്തിനാ കരയുന്നേ? ഏ, കൈതാ കൈതാ, ആ ആ കൈതാ ഇങ്ങോട്ട്, കൈ ഇങ്ങോട്ട് താടി. നോക്കുന്നുണ്ടോ മനുഷ്യർ നോക്കുന്ന പോലെ? ശയിക്കാണ്ടതാ. അയ്യടി.